കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് കാലോചിതമായ ശുശ്രൂഷകൾ നമുക്ക് നിർവഹിക്കാൻ സാധിക്കണമെങ്കിൽ കാലഘട്ടത്തിന്റെ അഭിഷേകം കൂടിയേ തീരൂ. പരിശുദ്ധാത്മാവിൻ്റെ നവമായ അഭിഷേകത്തിൽ നമ്മളെല്ലാം പൂരിതരാകണം സഹോദരങ്ങളെ. ഇന്നലകളിൽ നമ്മൾ പ്രാപിച്ച അഭിഷേകം കൊണ്ട് ഇന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും കർത്താവിൻ്റെ വചനത്തിന് സാക്ഷ്യം നൽകുവാനും നമുക്ക് സാധിക്കുകയില്ല. ഈ ദിനങ്ങളിൽ കർത്താവിനെ ഉയർത്തണമെങ്കിൽ, കർത്താവിൻ്റെ സഭയെ ശക്തിപ്പെടുത്തണമെങ്കിൽ, കർത്താവിൻ്റെ വചനത്തിന് ധീരമായി സാക്ഷ്യം നൽകണമെങ്കിൽ ഇന്നിൻ്റെ അഭിഷേകം, നവമായ അഭിഷേകം ഞാനും നിങ്ങളും പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്.
Hallelujah, hallelujah.
ഈ കാലഘട്ടത്തിന്റെ പെന്തക്കോസ്ത അനുഭവം നമുക്കുണ്ടാകാൻ നമ്മൾ എന്ത് ചെയ്യണം? അതിനേറ്റവും വലിയ മാതൃക ആദിമസഭയിൽ നമ്മുടെ അപ്പോസ്തലന്മാർ ശിഷ്യ സമൂഹം ചെയ്ത നാല് കാര്യങ്ങൾ നമുക്ക് കാണുവാൻ പറ്റും. നാല് കാര്യങ്ങൾ. ഇത് തന്നെയാണ് ഈ കാലഘട്ടത്തിലെ ദൈവജനത്തിൻ്റെ മേൽ, ഈ കാലഘട്ടത്തിലെ മിനിസ്ട്രികളുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പകരപ്പെടുവാനും നമ്മളെല്ലാവരും ആത്മപകർച്ചയിൽ പൂരിതരാകുവാനുമുള്ള പ്രോട്ടോകോൾ, ആ സ്വർഗീയമായ പാറ്റേൺ, സ്വർഗീയ മാതൃക ആ നാളുകളിൽ കാണപ്പെട്ട അതേ പാറ്റേൺ തന്നെയാണ് ഈ കാലഘട്ടത്തിൽ. ദൈവവചനത്തിൽ ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല. ഒന്നാമതായി കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും വിശ്വസിക്കാൻ പറ്റണം. കർത്താവ് ഒരു കാര്യം പറഞ്ഞാൽ അത് സംഭവിക്കും, അത് നിറവേറപ്പെടുമെന്നുള്ള പരിപൂർണമായ വിശ്വാസം, ആഴമേറിയ വിശ്വാസം, പെന്തക്കോസ്ത് അനുഭവം നമുക്കുണ്ടാകാൻ, കാലഘട്ടത്തിന്റെ അഭിഷേക കൃപകളാൽ നമ്മൾ മുദ്രിതരാകുവാൻ സഹോദരങ്ങളെ, ഒന്നാമതായി നമുക്ക് വേണ്ടത് കർത്താവിൽ, കർത്താവിന്റെ വചനത്തിൽ പൂർണ്ണമായ വിശ്വാസമാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 5-ാം വചനം, ആക്ട്സ് 1:5 നമ്മുടെ കർത്താവ് പറഞ്ഞു, എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും. നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും. കർത്താവിൻ്റെ ഈ വചനം ശിഷ്യന്മാർ പൂർണ്ണമായി വിശ്വസിച്ചു. അവർക്ക് എന്തുമാത്രം ഈ വചനം മനസ്സിലായി എന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷേ ഒരു കാര്യം നമുക്കറിയാം, അവർ ഈ വചനത്തിൽ വിശ്വസിച്ചു. കർത്താവിൻ്റെ വാക്കിൽ അപ്പോസ്തലന്മാർ വിശ്വസിച്ചു. നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും. ഇത് കർത്താവിൻ്റെ പ്രോമിസ് ആയിരുന്നു. ഈ പ്രോമിസ് അവർ വിശ്വസിക്കുകയാണ്.
ഈ കാലഘട്ടത്തിന്റെ അഭിഷേക കൃപകളിൽ നമ്മൾ പൂരിതരാകുവാൻ, നമ്മൾ പ്രകാശിതരാകുവാൻ ആത്മാവ് നമുക്ക് തരുന്ന ഒന്നാമത്തെ നിർദ്ദേശം എന്താണ്? വിശ്വസിക്കുക. കർത്താവിന്റെ വചനത്തിൽ വിശ്വസിക്കുക, കർത്താവിന്റെ പ്രോമിസിൽ വിശ്വസിക്കുക. നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും. വിശ്വാസത്തോടെ ദൈവത്തിന്റെ വചനം നമ്മൾ ഏറ്റുപറഞ്ഞ് ക്ലെയിം ചെയ്ത് ക്ലെയിം ചെയ്ത് ഈ അനോയിന്റിങ്ങിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. അഭിഷേക വചനങ്ങൾ, കൃപയുടെ വചനങ്ങൾ വിശ്വാസത്തെ നമ്മുടെ ഉച്ചത്തിൽ പ്രഖ്യാപിക്കണം. എന്തിനു വേണ്ടി? ഈ പെന്തക്കോസ്തയുടെ ശക്തി നമ്മളിൽ നിറയാൻ, അഭിഷേക കൃപകളാൽ നമ്മൾ മുദ്രിതരാകുവാൻ, ആത്മശക്തിയിൽ നമ്മൾ നിരന്തരം വളരുവാൻ വിശ്വാസത്തോടെ കർത്താവിന്റെ ജീവന്റെ വചനങ്ങൾ, സത്യത്തിന്റെ വചനങ്ങൾ ഉച്ചത്തിൽ പ്രഖ്യാപിക്കണം. ക്ലെയിം ചെയ്ത് ക്ലെയിം ചെയ്ത് ഈ കൃപകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ മിനിസ്ട്രിയിലേക്ക്, കൂട്ടായ്മയിലേക്ക് സ്വീകരിച്ച് പ്രാർത്ഥിക്കണം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 11:17 ഈ ആത്മീയ മർമ്മം നമുക്ക് കാണാൻ പറ്റും. വിശ്വാസത്തിന്റെ മർമ്മം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 11:17. ആ വചനം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഡിസ്പ്ലേ ചെയ്യാം. നാം യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ ദൈവം നമുക്ക് നൽകിയ അതേ ദാനം, ആ ദാനം ഏതാണ്? holy spirit, പരിശുദ്ധാത്മാവാണ്. ആ ദാനം അവർക്കും അവിടുന്ന് നൽകിയെങ്കിൽ ദൈവത്തെ തടസ്സപ്പെടുത്താൻ ഞാൻ ആരാണ്? എപ്പോഴാണ് അവർക്ക് പരിശുദ്ധാത്മാവിന് കിട്ടിയത്? ആത്മാവിന്റെ അഭിഷേകം ലഭിച്ചത്, ആത്മപകർച്ചയാൽ അവർ നിറയപ്പെട്ടത് എപ്പോഴാണ്? അവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു എന്ന് വചനം പഠിപ്പിക്കുന്നു. അതെപ്പോഴാ സംഭവിച്ചേ? അവർ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ദാനം അവർക്ക് ലഭിച്ചു. കൃപാവരങ്ങളിൽ മുദ്രിതരായി ആത്മാവിനാൽ അവർ കത്തി ജ്വലിച്ചു.
Hallelujah, hallelujah.
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടു.
ആമേൻ, ആമേൻ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്ന കർത്താവേ, സ്തുതിക്കുന്ന കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
എപ്പോഴാണ് ഈ അനുഭവം ഉണ്ടായത്? യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ, കർത്താവിന്റെ വചനത്തിൽ വിശ്വസിച്ചപ്പോൾ, അവിടുത്തെ പ്രോമിസിൽ വിശ്വസിച്ചപ്പോൾ ആത്മപകർച്ചയുണ്ടായി. അവരെല്ലാവരും ആത്മാവിൽ പൂരിതരായി. പെന്തക്കോസ്ത് അനുഭവം ഉണ്ടായി. സഹോദരങ്ങളെ, ഈ 2025 കർത്താവിനും കർത്താവിന്റെ വചനത്തിനും ധീരതയോടെ നമുക്ക് സാക്ഷ്യം നൽകണമെങ്കിൽ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രവാചക ശുശ്രൂഷ കൃപയോടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇന്നിന്റെ അഭിഷേകം നമ്മൾ പ്രാപിക്കണം. ഈ കാലഘട്ടത്തിന് ആവശ്യമായ പെന്തക്കോസ്തയുടെ ശക്തി നമ്മൾ റിസീവ് ചെയ്യണം.
ആമേൻ, ആമേൻ, ആമേൻ.
കർത്താവിൽ നിന്ന് ഏറ്റെടുക്കണം, ഏറ്റെടുക്കണം, അതിനായി വിശ്വസിക്കണം. നമ്മുടെ കർത്താവ് പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37, 38 വചനങ്ങൾ. എന്താണ് ഈശോ പഠിപ്പിച്ചത്?
യേശു എഴുന്നേറ്റ് നിന്ന് തിരുനാളിന് അവസാന ദിനത്തിൽ ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ
അവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. 38-ാമത്തെ വചനം. പിന്നെ എന്താ പറയുന്നത്?
എന്നിൽ
എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന്
വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ
ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ആരുടെ ഹൃദയത്തിൽ നിന്നാണ്? പരിശുദ്ധാത്മാവിന്റെ കൃപ. അതാണ് ജീവജലത്തിന്റെ അരുവികൾ. അത് ആത്മാവിന്റെ കൃപാദാനങ്ങളാണ്, കൃപാഫലങ്ങളാണ്, കൃപാവരങ്ങളാണ്. ആരുടെ ഹൃദയത്തിൽ നിന്നാണ് ഒഴുകുന്നത്? വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന്.
ആമേൻ.
കർത്താവിന്റെ വചനത്തിൽ, കർത്താവിന്റെ വാക്കുകളിൽ, കർത്താവിന്റെ പ്രോമീസിൽ ആരെല്ലാം വിശ്വസിക്കുന്നുവോ അവന്റെ അവളുടെ ഹൃദയത്തിൽ നിന്ന് ആത്മാവിന്റെ കൃപകൾ ഒഴുകപ്പെടും.
ഹല്ലേലൂയ.
ജീവജലത്തിന്റെ നദികൾ പോലെ അഭിഷേക കൃപകൾ ഒഴുകും.
ആമേൻ.
ഓ, വചനത്തിന്റെ ഔട്ട്പോറിംഗ് ഉണ്ടാകും, ആത്മാവിന്റെ പകർച്ചയുണ്ടാകും, പരിശുദ്ധാത്മ അനുഭവം ഉണ്ടാകും, ആത്മ നടത്തിപ്പുണ്ടാകും, ആത്മനിയന്ത്രണമുണ്ടാകും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
ഓ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവേ.
Hallelujah, hallelujah.
നിങ്ങൾ പ്രാപിച്ചു, പ്രാപിച്ചു, ഈ വചനത്തിന്റെ കൃപ പ്രാപിച്ച് പ്രാപിച്ച് ഈ അഭിഷേക കൃപയിലേക്ക് വരണം.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ആമേൻ, ആമേൻ.
വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ഈ കാലഘട്ടത്തിന് ആവശ്യമായ അഭിഷേക കൃപകൾ ആർക്കുള്ളതാണ്? ഇതൊക്കെ ആർക്കുള്ളതാ? അപ്പോസ്തല പ്രവർത്തനം 39 4 കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഇത് ആർക്കുള്ളതാണ് ഈ അഭിഷേകത്തിന്റെ കൃപ? ഈ പകർച്ച ആർക്കുള്ളതാണ്? അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2:39 എന്താണ് വചനം പറയുക? ഈ വാഗ്ദാനം ഒന്ന് നമുക്കുള്ളതാണ്. ഈ അഭിഷേക കൃപകൾ നമുക്കുള്ളതാണ്. രണ്ട്, നമ്മുടെ മക്കൾക്കുള്ളത്, നമ്മുടെ സന്താനങ്ങൾക്ക്, നമ്മുടെ തലമുറകൾക്കുള്ളതാണ്. മൂന്ന്, അത് വിദൂരസ്ഥരായ നമ്മുടെ ബന്ധുമിത്രങ്ങളും പരിചയക്കാരും പ്രിയപ്പെട്ടവരൊക്കെ ലോകത്തിലെ പല ദിക്കുകളിലാണ്. ഇപ്പൊ നിങ്ങൾ UK-യിലാണ്, നിങ്ങൾ പല അയർലൻഡിലാണ്, യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലാണ്. സഹോദരങ്ങളെ, നാട്ടിലും മറ്റു പല ഇടങ്ങളിലും നിങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ മാതാപിതാക്കളൊക്കെ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കണം, അവിടെയെല്ലാം ഈ കൃപ കടന്നു ചെല്ലുകയാണ്, ഈ അഭിഷേകം പകരപ്പെടുകയാണ് വിദൂരങ്ങളിലായിരിക്കുന്നവർ. നാലാമത് ആരാണ്? കർത്താവ് തൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്ന എല്ലാവർക്കുമുള്ളതാണ്. ഈ ആത്മപകർച്ച എല്ലാവർക്കുമുള്ളതാണ്. ആരെല്ലാം യേശുവിൽ വിശ്വസിക്കുന്നുവോ, വചനം വിശ്വസിക്കുന്നുവോ, വചനം വിശ്വസിക്കുന്നുവോ, കർത്താവായ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവോ, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നുവോ, സഭയിലും സഭയുടെ സത്യപ്രബോധനങ്ങളിലും ആരെല്ലാം വിശ്വസിക്കുന്നുവോ അവർക്കെല്ലാം ഉള്ളതാണ് ഈ ആത്മപകർച്ച.
ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ പെന്തക്കോസ്തയുടെ അനുഭവം എല്ലാവർക്കും ഉള്ളതാണ്. ഇത് വിശ്വസിക്കണം, ഇത് നമ്മൾ വിശ്വസിക്കണം, സംശയിക്കരുത്. കാരണം ഇത് ദൈവത്തിൻ്റെ വചനമാണ്. This is the word of God. ഒന്ന് വിശ്വസിക്കുക. രണ്ടാമത്, പെന്തക്കോസ്ത് അനുഭവം നമുക്ക് ലഭിക്കാൻ, പെന്തക്കോസ്തയുടെ ശക്തിയിൽ നമ്മൾ ജീവിക്കാൻ രണ്ടാമത് നമുക്ക് എന്താ വേണ്ടത്? ശിഷ്യന്മാരെന്താ ചെയ്തത്? അവർ കർത്താവിൻ്റെ വചനങ്ങൾ അനുസരിച്ച്, ഒബീഡിയൻസ് ആണ്. നമുക്ക് അനുസരിക്കാൻ പറ്റണം.
പരിശുദ്ധാത്മാവ് ഒരു കാര്യം പറഞ്ഞാൽ, കർത്താവ് ഒരു കാര്യം പറഞ്ഞാൽ ഇടം വലം നോക്കാതെ അത് കണ്ണും പൂട്ടി അങ്ങ് അനുസരിക്കണം.
ആമേൻ.
അതങ്ങ് ചോദ്യം ചെയ്യാതെ അങ്ങ് അനുസരിക്കണം, സംശയിക്കാതെ അനുസരിക്കണം. ബുദ്ധിമുട്ടുണ്ട്, അനുസരിക്കുമ്പോൾ സഹനമുണ്ട്, കഷ്ടപ്പാടുണ്ട്, ചില നഷ്ടങ്ങളുണ്ട്, ത്യാഗങ്ങളുണ്ട് അവിടെ. സഹോദരങ്ങളെ, വില കൊടുത്ത് കർത്താവിൻ്റെ വചനങ്ങൾ അനുസരിക്കാൻ നീ തയ്യാറാണോ? നീ തയ്യാറാണോ? നിന്റെ മേൽ അഭിഷേകം ഇറങ്ങും, നിന്റെ മേൽ ആത്മാവിൻ്റെ തീ ഇറങ്ങും.
ആമേൻ.
നീ ആത്മശക്തിയുള്ളവനാകും. ആത്മപകർച്ചയിൽ സഹോദരി സഹോദര നീ പൂരിതരാകും.